നമുക്കൊപ്പം കേണൽ ഹേമന്ത് രാജ് ചേരുകയാണ്. നമുക്കറിയാം, ബാബുവിനെ തെരയുന്നതിൽ പെട്ടിമുടിയിൽ എല്ലായിടത്തും നമുക്കൊപ്പം ഉണ്ടായിരുന്ന വിദഗ്ധനാണ് ഹേമന്ത് രാജ്. ഹേമന്ത് രാജ് ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. Good morning lieutenant colonel Hemanth Raj. പ്രളയം, പെട്ടിമുടി, മലമ്പുഴയിൽ ബാബുവിന്റെ രക്ഷാദൗത്യം, അവിടെയൊക്കെയാണ് നമ്മൾ അവസാനം സംസാരിച്ചത്.
Hi, good morning Sujaya.
ഇതാ ഇപ്പോൾ നമുക്ക് അർജുനെ ഒന്ന് രക്ഷിക്കണം എന്ന ഒറ്റ പ്രതീക്ഷയോടെ നമ്മൾ ഈ തത്സമയ സംപ്രേഷണം തുടരുകയാണ്. ഇപ്പോൾ ഇവിടെ ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ കൊണ്ടുവന്നിരിക്കുന്നു എഞ്ചിനീയറിംഗ് യൂണിറ്റ്. അതുപയോഗിച്ചുള്ള പരിശോധന തുടങ്ങിയിരിക്കുകയാണ്. എത്രത്തോളം ആക്യുറേറ്റ് ആയിരിക്കും അതിൽ നിന്ന് കിട്ടുന്ന signals, lieutenant colonel Hemanth Raj?
ആ സുജയ, ഇത് ബേസിക്കലി ഇത് ആർമി എഞ്ചിനീയേഴ്സിന്റെ കയ്യിലുള്ള ഈ metal detector up to thirty to forty meters വരെ ആക്യുറേറ്റ് ആയിട്ട് മെറ്റൽ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്, അഡ്വാൻസ് ടെക്നോളജിയാണ്. അതിൽ നിന്ന് നമുക്ക് ബേസിക്കലി എന്താന്ന് വെച്ചാൽ ഈ മലയൊക്കെ ഇടിഞ്ഞ് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. മെറ്റൽ പാർട്സ് എവിടെയുണ്ട്. ഇപ്പൊ ലോറി എന്ന് പറയുന്ന ഒരു കംപ്ലീറ്റ്ലി മെറ്റൽ ബോഡി ആണല്ലോ. അതുകൊണ്ട് ലോറി ആ മണ്ണിനെവിടെയിൽ മുപ്പത് തൊട്ട് നാൽപ്പത് മീറ്റർ വരെ ഉണ്ടെങ്കിൽ ആക്യുറേറ്റ് ആയിട്ട് മെറ്റൽ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നൊരു മെഷീനാണിത്.
Lieutenant colonel Hemanth Raj, അപ്പോൾ ഒരു ലോറി മണ്ണിനടിയിലുണ്ട് എന്നതാണ് നമ്മൾക്ക് രണ്ട് സസ്പെൻഷനാണ് ഇപ്പോൾ ഉള്ളത്. അതായത് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളൊപ്പം ദൃക്സാക്ഷികൾ പറയുന്ന കാര്യങ്ങളാണ്. അതായത് ഒന്നുകിൽ ആ മലയോട് ചേർന്ന് പാർക്ക് ചെയ്ത ഇടത്ത് ഈ ലോറി ഉണ്ടാകാം. അതിൽ മുന്നൂറ് തടിക്കഷ്ണങ്ങൾ, ഇരുപത്തിയഞ്ച് ടൺ ഭാരമുള്ള തടിയുമായി തടി കയറ്റിയ ഫുൾ ലോഡ് ലോറിയാണ്. ഒരുപക്ഷെ അത് അവിടെ ഉണ്ടാകാം, അല്ലെങ്കിൽ മണ്ണ് തള്ളിപ്പോയ കൂട്ടത്തിൽ പുഴയിലേക്ക് പതിച്ചിട്ടുണ്ടാകാം. ഈ രണ്ട് സാധ്യതകളാണ് അവിടെയുള്ളത്. നമുക്ക് ആ മലഞ്ചെരുവിലും അതോടൊപ്പം തന്നെ പുഴയിലും പരിശോധന നടത്താൻ കഴിയുമോ ഈ സംവിധാനം കൊണ്ട്?
ആ ഉറപ്പായിട്ടും. സി, ഇത് ഈ ഒരു ഇഷ്യൂവിൽ ഞാൻ ആദ്യം മുതൽ ഇൻവോൾവ് ആയിരുന്നു. കാരണം എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ ഒരു റിലേറ്റീവ് ആണ് അർജുൻ. സോ ആദ്യം മുതൽ പല ഊഹാപോഹങ്ങളുണ്ടെങ്കിലും ഏറ്റവും ഒടുവിൽ ഇന്നലെ ആ ഒരു വ്യക്തി, ഒരു ഡ്രൈവർ തന്ന ഇൻഫർമേഷനാണ് ഏറ്റവും വാല്യുബിൾ ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഈ മണ്ണിടിച്ചിൽ ഉണ്ടാവുന്നതിന് തൊട്ടു മുൻപ് ലോറി അവിടെ പാർക്ക് ചെയ്തിരുന്നു, അർജുൻ അതിൽ ഉറങ്ങുകയായിരുന്നു, ഗ്ലാസ് പൊക്കിയിട്ടുണ്ടായിരുന്നു, എഞ്ചിൻ ഓഫ് ആയിരുന്നു എന്ന് കൃത്യമായൊരു വിവരം തന്നിരുന്നു. ആ സ്പോട്ടും ആ വ്യക്തി കൃത്യമായിട്ട് കാണിച്ചു തന്നിരുന്നു. ഇന്ന് നിങ്ങളുടെ ചാനലിൽ ഞാൻ കണ്ടിരുന്നു, ഡോക്ടർ അരുൺ അത് കൃത്യമായിട്ട് സ്പോട്ട് ചെയ്ത ലൊക്കേഷൻ ഏരിയൽ ക്യാമിലൂടെ നിങ്ങൾ കാണിച്ചതും. അതിൽ എനിക്ക് കൃത്യമായിട്ട് പറയാനുള്ളത്, ആ ഒരു സ്പോട്ടിൽ നമുക്ക് രണ്ട് പോസിബിലിറ്റീസും തള്ളിക്കളയാൻ പറ്റില്ല. എത്ര ടൺ, ഇപ്പൊ ഒരു ഫിഫ്റ്റി ടൺ ഒരു ഒബ്ജക്റ്റിനെ പോലും ഈ മണ്ണിടിച്ചിലുണ്ടാവുമ്പോൾ വാട്ടർ എന്ന് പറയുന്നത് ആണ് മണ്ണിനെക്കാട്ടിയും കൂടുതൽ വെള്ളം പൊട്ടിയൊലിച്ച് വെള്ളവും മണ്ണും കൂടെ ഒരുമിച്ച് ഇറങ്ങി വരുന്നതാണ്. അതിന്റെ ഫോഴ്സ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, അത് വളരെ ഹൈ ഫോഴ്സിലാണ് വരുന്നത്. ഒരു ഫിഫ്റ്റി ടൺ ലോറിയൊക്കെ സുഖമായിട്ട് അത് മറിച്ചിടുകയും ഒഴുക്കി കൊണ്ടുപോകാൻ കഴിയുന്നത്ര ഒരു ശക്തിയുള്ളൊരു ഫോഴ്സ് ഉണ്ടാവാം ഞാൻ ആ ഏരിയൽ ഷോട്ട്സിൽ നിന്നും അവിടുത്തെ ജോഗ്രഫിക്കൽ ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. എന്നിരുന്നാലും ഫോർ അതിന്റെ കൂടെ തന്നെ ചെറിയൊരു മണ്ണിടിച്ചിൽ തുടക്കത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് വരുന്നതിന് പകരം കുറച്ച് ആദ്യം വന്ന് ആ ലോറിയുടെ അടിയിലേക്ക് വന്ന് ഒന്ന് ഫിക്സ് ആയിട്ടുണ്ടെങ്കിൽ ലോറിയുടെ ടയർ ആ അല്ലെങ്കിൽ ആ അടിഭാഗം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ തന്നെ അതിന്റെ അടിയിൽ ലോറി ഉണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. സോ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഇന്നലെ വന്ന വ്യക്തിയുടെ മൊഴിയാണ്. അയാളെ കണ്ട രീ ആ ഒരു പൊസിഷനും ഇമ്പോർട്ടന്റ് ആണ്. സോ ആ സ്പെസിഫിക് ഇത്രയും നാളും നമ്മൾ സെർച്ച് ചെയ്തിരുന്നത് ആ G P R S location ആയിരുന്നല്ലോ. ഇനി നമുക്ക് ഈ ഒരു ഇൻഫർമേഷൻ വെച്ച് കുറച്ചുകൂടെ കൃത്യമായിട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ ഇതിന് റിസൾട്ട് ഉണ്ടാവും തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്.
ലെഫ്റ്റനന്റ് കേണൽ ഹേമന്ത് രാജ്, നമുക്ക് ഈ രണ്ട് സാധ്യതകളും കഴിഞ്ഞ ദിവസം മൂന്ന് ദൃക്സാക്ഷികളുമായി ഞാൻ സംസാരിച്ചിരുന്നു. ഒപ്പം അവസാനമായി അർജുൻ സംസാരിച്ച സുഹൃത്ത് സമീറിനോട് നമ്മൾ സംസാരിച്ചു. അതിൽ നിന്നൊക്കെ കിട്ടുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. ഒടുവിലായി എട്ട് പതിനഞ്ച് വരെ വിനീഷ് എന്നയാൾ അർജുൻ ആ ലോറിക്കുള്ളിൽ കിടന്നുറങ്ങുന്നത് കണ്ടിട്ടുണ്ട്. അഞ്ചരയ്ക്ക് പോയ ആൾ സവാദ് എന്ന ആളും അർജുൻ ആ ലോറിക്കുള്ളിൽ ചില്ല് കയറ്റിയിട്ട് ഉറങ്ങുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ദൃക്സാക്ഷികളൊക്കെ നൽകുന്ന വിവരങ്ങൾ അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഈ സെർച്ച് ഓപ്പറേഷൻ അല്ലെങ്കിൽ റെസ്ക്യൂ മിഷൻ കുറച്ചുകൂടി വേഗത്തിലാക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ലേ? ഒരു മാധ്യമം എന്ന നിലയിലാണ് ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്ത ആ കുടുംബത്തിനൊപ്പം നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ സംവിധാനങ്ങൾ ഇങ്ങനെയുള്ള എല്ലാ സാധ്യതകളും ആദ്യ മണിക്കൂറുകളിൽ ഗോൾഡൻ അവേഴ്സിൽ തന്നെ പരിശോധിക്കേണ്ടതായിരുന്നില്ലേ? ഇതുപോലെയുള്ള ഒരുപാട് ദുരന്തങ്ങളിൽ നേരിട്ടിടപെട്ടിട്ടുള്ള ആളെന്ന നിലയിൽ എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
ആ അതിൽ എനിക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നത്, കേരളത്തിൽ ഒരിക്കൽ ഞാൻ കേരളത്തിൽ ഒത്തിരി ഡിസാസ്റ്ററിൽ ഒത്തിരി ഇഷ്യൂസിൽ ഞാൻ ഇൻവോൾവ് ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ആയപ്പോഴും എനിക്ക് നാട്ടിലെ ഏറ്റവും ആദ്യം മീഡിയ മീഡിയയുടെ ആ ഒരു പവർ നമ്മുടെ നാട്ടിൽ വളരെ ഹൈ ആണ്. മീഡിയയിലൂടെ ഈ പറയുന്ന ഒരു ഇൻഫ്ലു പല കാര്യങ്ങളും നമുക്ക് ബിഫോർ ഹാൻഡ് കിട്ടുമായിരുന്നു. ഇപ്പം ഫോർ എക്സാമ്പിൾ ബാബുവിന്റെ റെസ്ക്യൂവിന് വരുന്നതിന് മുമ്പ് തന്നെ മീഡിയയിലൂടെ തന്നെ ഞാൻ വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരുന്നു. ഇൻഫാക്ട് അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും അവിടുത്തെ ലോക്കൽ ആളുകളുടെ ഒരു സപ്പോർട്ട്, ലോക്കൽ ഗവേണിംഗ് ബോഡീസിന്റെ ഒരു സപ്പോർട്ട്, നമുക്കെല്ലാത്തിനും ഒരു വ്യക്തമായ ഒരു എസ് ഒ പി ഉണ്ട്. അതിനെല്ലാത്തിനും ഓരോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ എനിക്കത് കാണാൻ കഴിഞ്ഞില്ല. കാരണം ഇത് ആദ്യം മുതലേ ഈ കേസിൽ ഫസ്റ്റ് മിസ്സിംഗ് പോലീസിൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ മുതൽ ഞാൻ പേഴ്സണലി ഈ കേസിൽ ഞാൻ പലരെയും വിളിച്ച് സംസാരിച്ചിരുന്നു. അവിടുത്തെയൊക്കെ റിയാക്ഷൻസ് വളരെ പൂറായിരുന്നു. ഒരു വളരെയധികം ഒരു എന്താണ് അത്ര ഇൻട്രസ്റ്റ് കാണിച്ചിരുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നാട്ടിലെ മീഡിയയും നമ്മുടെ നാട്ടുകാരും ഇതിനെ വളരെയധികം ഏറ്റെടുത്ത് ഒരു ലെവലിലേക്ക് എത്തിച്ച് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ കാണാൻ കഴിഞ്ഞത്. അങ്ങനെ വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഇന്നലെ ഈ പറഞ്ഞ വ്യക്തി ഫസ്റ്റ് ദിവസം തന്നെ നമ്മളെടുത്ത് പറയാണ് ഞാൻ ആ വണ്ടി അവിടെ കണ്ടിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ആദ്യം മുതലേ അവിടെ കൃത്യമായിട്ട് കുറച്ചുകൂടെ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഇന്ന് രാവിലെ ഇൻഫാക്ട് അരുണിന്റെ ആ ഒരു റിപ്പോർട്ടിങ്ങിൽ കണ്ടു, ഇപ്പോൾ അദ്ദേഹം കാണിച്ച ലോറി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ സ്ഥലത്താണ് മണ്ണ് കൊണ്ട് ആദ്യം ഡംപ് ചെയ്തിരുന്നതെന്ന് ജെ സി ബി എടുത്ത്. അതൊക്കെ നമുക്ക് ഒഴിവാക്കാമായിരുന്നു. ഇപ്പൊ എക്സ്ട്രാ ടൈം നമുക്ക് നഷ്ടപ്പെടുകയാണ്. സോ അത് ഓഫ് കോഴ്സ് അവിടെ ലാക്കിംഗ് ആയിരുന്നു, അവിടെ കാണാനേ കഴിഞ്ഞില്ല. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ലായിരുന്നു, എനിക്ക് വളരെയധികം ഉറപ്പുണ്ട്.